ഹലോ ഫ്രണ്ട്സ്, Jishavlogsലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം ചെയ്ത് എന്നെ സപ്പോർട്ട് ചെയ്യുന്നതിനായി നന്ദി പറയുന്നു. വീണ്ടും സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ഇന്ന് നമ്മൾ ഇരുമ്പമ്പുളി വെച്ചിട്ടൊരു സമ്മന്തിയാണ് ഉണ്ടാക്കുന്നത്. പഴമയുടെ ഒരു സമ്മന്തിയാണ് നമ്മൾ ഉണ്ടാക്കുന്നത് കേട്ടോ. അതിന് വേണ്ടത് അഞ്ച് നമുക്ക് ഇരുമ്പമ്പുളി, പിന്നെ പത്ത് പത്ത് നമുക്ക് ചുമന്നുള്ളി, പിന്നെ അതിനോടൊപ്പം പത്ത് നമുക്ക് വറ്റലമുളക് കേട്ടോ. പിന്നെ അതിനോടൊപ്പം തന്നെ ആവശ്യത്തിനനുസരിച്ചുള്ള ഉപ്പ് കേട്ടോ. പിന്നെ അത് നമുക്കൊന്ന് ഗ്യാസിൽ വെച്ചിട്ടൊന്ന് ചുട്ടെടുക്കണം കേട്ടോ. ചുട്ടെടുക്കുന്നത് എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ വെള്ളമൊക്കെ ഇങ്ങനെ വലിഞ്ഞു പോകാൻ വേണ്ടിയാണ് ചുട്ടെടുക്കുന്നത്. അപ്പം നല്ലൊരു രുചിയും ടേസ്റ്റും ഒക്കെ കിട്ടും കേട്ടോ. അതുകൊണ്ടാണ് കേട്ടോ. പിന്നെ നമുക്കുണ്ടല്ലോ പണ്ട് പണ്ടത്തെ കാലത്തെന്ന് പറഞ്ഞാൽ നമ്മൾ അടുപ്പിലൊക്കെയല്ലേ ചുടുന്നത്, അതിന് പ്രത്യേക ഒരു ടേസ്റ്റുണ്ട്. പിന്നെ ഇപ്പോഴത്തെ കാലത്ത് ആൾക്കാർക്കൊക്കെ എളുപ്പത്തിനാണ് നമ്മളിപ്പം ഗ്യാസിൽ ചുട്ട് കാണിക്കുന്നത് കേട്ടോ. ഇതുപോലെ ചുട്ടെടുത്തിട്ട് നമുക്ക് നല്ല ടേസ്റ്റോടൊക്കെ നമുക്ക് കുട്ടികൾക്കായാലും പ്രായമുള്ളവർക്കായാലും അവരുടെയൊക്കെ പണ്ടത്തെ നൊസ്റ്റാളജി ഫുഡല്ലേ ഇത്. ചോറിൻ്റെ കൂടെ ആയാലോ കപ്പയുടെ കൂടെ ആയാലോ പിന്നെ നമ്മുടെ കാച്ചിലിൻ്റെ കൂടെയൊക്കെ ആണെങ്കിലും അടിപൊളി ടേസ്റ്റോടെ നമുക്ക് ഈസി ആയിട്ട് എളുപ്പത്തിൽ നമുക്ക് തയ്യാറാക്കാം. നമുക്കിപ്പം പച്ചക്കറിയോ കാര്യങ്ങളോ ഒന്നും ഇല്ലാത്ത ടൈമിലൊക്കെ നമുക്കിത് എളുപ്പത്തിൽ നമ്മുടെ വീട്ടിൽ നിൽപ്പുണ്ടെങ്കിൽ അതൊക്കെ വെച്ചിട്ട് നമുക്ക് സെറ്റ് ചെയ്ത് ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. പിന്നെ അതിനോടൊപ്പം നമ്മൾ നമ്മൾ മുമ്പ് കാണിച്ച ആ വറ്റല മുളക് നമുക്ക് എടുത്തിട്ട് അതൊന്ന് കമ്പിയിൽ കൊരുത്ത് കൊടുത്തിട്ട് ഓരോന്നോരോന്നായിട്ട് നമുക്ക് പതിയെ പതിയെ കൊരുത്ത് കൊടുത്താൽ മതി കേട്ടോ. കൈയൊക്കെ ഇത് കൊരുക്കുമ്പോൾ കൈയൊക്കെ സൂക്ഷിക്കണം കേട്ടോ. അപ്പോൾ അന്നേരം നമുക്കത് കൊരുത്തിട്ട് നമുക്കത് ജസ്റ്റ് ഒന്ന് നമുക്കത് അടുപ്പേൽ വെച്ചിട്ടൊന്ന് ചൂടാക്കിയെടുക്കണം. അപ്പോൾ അത് ചൂടാക്കുമ്പോൾ നമ്മൾ പ്രത്യേകം നമ്മുടെ കൊച്ചുകുട്ടികളൊക്കെ ആ ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ കൈയൊക്കെ സൂക്ഷിക്കണം കേട്ടോ, കൈ പൊള്ളാതെ. അപ്പോൾ നമുക്ക് അടുപ്പിൻ്റെ ഈ ഗ്യാസ് ഒന്ന് ഓണാക്കാം നമുക്ക് കേട്ടോ. സ്ലിം മോഡിലിട്ടിട്ട് നമ്മൾ ഇത് ഓണാക്കുന്നത് കേട്ടോ. അപ്പോൾ അന്നേരം അതൊന്ന് ചുട്ടെടുക്കാം കേട്ടോ. നമുക്ക് ചുട്ടെടുക്കുമ്പോൾ സൂക്ഷിക്കണം, തീ ഹൈ ഫ്ലെയിം ആകരുത്, കരിഞ്ഞു പോകരുത് കേട്ടോ. അതുകൊണ്ടാട്ടോ ഞാൻ പറയുന്നത്. ചുട്ടെടുത്തതിന് ശേഷം നമുക്കത് എന്തൊരു പറയുക, പണ്ടത്തെ നമ്മുടെ അമ്മച്ചിമാരൊക്കെ ഇല്ലേ, അവരോടൊക്കെ ചോദിച്ചാൽ അറിയാൻ പറ്റും ഇങ്ങനത്തെ ഒരു വീട്ടിലൊക്കെ ഉണ്ടാക്കുന്നതാണ് ഇതൊക്കെ കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് തയ്യാറായിട്ടുണ്ട്. അപ്പോൾ നമ്മളത് മുളക് കഴുകി കഴുകിയിട്ടാണ് നമ്മളെടുത്തത്. എന്താ വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ ചൊവ അറിയാതിരിക്കാൻ, ആ കരിഞ്ഞ മണവും ചൊവയും അറിയാതിരിക്കാൻ വേണ്ടി കേട്ടോ കഴുകിയത്. അപ്പോൾ നമുക്ക് ഈ ചേരുവകളെല്ലാം കൂടെ നമുക്കൊന്ന് എടുത്ത് ചുട്ട പുളി, ഇരുമ്പൻ പുളി, വെളു മറ്റേ നമ്മുടെ ചുമന്നുള്ളി, പിന്നെ വറ്റല മുളക്, ഉപ്പ്, ഇതെല്ലാം കൂടെ മിക്സിയുടെ ജാറിലേക്ക് നമുക്ക് ഇട്ട് കൊടുക്കാം. ആദ്യം നമുക്ക് പുളി ഇട്ട് കൊടുക്കാം, പിന്നെ ഉപ്പിട്ട് കൊടുക്കാം, പിന്നെ വറ്റല മുളക് ഇട്ട് കൊടുക്കാം. പിന്നെ അത് കഴിഞ്ഞ് നമുക്ക് ചെറുള്ളി നമുക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. എന്നിട്ട് അതൊന്ന് അരച്ച് അരയ്ക്കാനായിട്ട് നമുക്ക് വെച്ചിട്ട് അതിനകത്തോട്ട് നമുക്ക് കുറച്ച് വെള്ളം, അധികം വെള്ളം ആവരുത് കേട്ടോ. അധികം വെള്ളം ആയിക്കഴിഞ്ഞാൽ ചമ്മന്തി വേറെ രീതിയായി. അപ്പോൾ നമ്മുടെ അരച്ചെടുത്ത സംഭവം റെഡി ആയിട്ടുണ്ട്, ചമ്മന്തി റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കുക. നമുക്കതിലേക്ക് വേണമെങ്കിൽ കുറച്ച് നമ്മൾ നാടൻ വെളിച്ചെണ്ണ ഇല്ലേ, നാടൻ വെളിച്ചെണ്ണ ഒഴിച്ച് സെറ്റാക്കണം കേട്ടോ. അപ്പം നല്ല നമ്മുടെ ചുട്ട ചമ്മന്തി റെഡി ആയിട്ടുണ്ട്. എല്ലാവരും പരീക്ഷിച്ച് നോക്കുക.